കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും നല്ലൊരു പ്രഭാതത്തിലേക്ക്, പുതിയ പ്രഭാതത്തിലേക്ക് ഈശോ നമ്മെ കൈപിടിച്ച് വിളിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ആരാധനയോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ എത്രയും വിശുദ്ധിയോടെ സ്നേഹത്തോടെ ജീവിക്കുവാനായിട്ടുള്ള കൃപാവരത്തിനായി ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും വീണ്ടും ഒരു നോമ്പുകാലത്തിലൂടെ കടന്നു പോവുകയാണല്ലോ. നമ്മുടെ അഹത്തെ തിരിച്ചറിഞ്ഞ് ഈശോയോട് കൂടുതൽ അടുക്കുവാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീണ്ടും ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ അഹത്തെക്കുറിച്ചും നമ്മുടെ ജഡികാശകളെക്കുറിച്ചുമൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഒരു കഥ ഇപ്രകാരമാണ്. ഒരു നമ്പൂതിരിക്ക് ആനപ്പുറത്ത് കയറാൻ വലിയൊരു മോഹം. അങ്ങനെ ആ നാട്ടിൽ ഉത്സവം വന്നു കഴിഞ്ഞപ്പോൾ ആനപ്പുറത്ത് കയറുവാനായിട്ട് നമ്പൂതിരിക്ക് ഒരവസരം കിട്ടി. അങ്ങനെ നമ്പൂതിരി ആനപ്പുറത്ത് കയറുകയാണ്. അദ്ദേഹം ആനപ്പുറത്ത് കയറിയിട്ട് മുൻപോട്ടിരിക്കുന്നതിന് പകരം തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് കണ്ട ആളുകൾ ചോദിച്ചു, ഹേ നമ്പൂതിരി, അങ്ങ് എന്തുകൊണ്ടാണ് മുമ്പിലേക്ക് തിരിയാതെ പിറകിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, ഞാൻ തിരിയില്ല, വേണമെങ്കിൽ ആന തിരിഞ്ഞോട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ നോമ്പുകാലത്തിൽ നമ്മളെ തന്നെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് കിട്ടുന്ന അവസരമാണിത്. സാഹചര്യത്തെ പഴിക്കാതെ നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞിരിക്കുക, നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുക, എങ്കിലേ നമ്മെ തന്നെ നിയന്ത്രിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ അഹത്തെയും നമ്മുടെ സ്വത്വത്തെയും നമ്മുടെ സഹനങ്ങളെയും എല്ലാം ഒന്ന് വിശദീകരിച്ചെടുക്കുവാനായിട്ട് നമുക്ക് ദൈവം നൽകുന്ന വലിയൊരു അവസരമാണ് ഈ നോമ്പുകാലം. ഞാൻ തിരിയില്ല എന്ന് പറയുന്ന നമ്പൂതിരിയെ പോലെ അല്ല നമ്മുടെ ജീവിതം ആകേണ്ടത്. ഞാൻ തിരിഞ്ഞുകൊള്ളാം, ഈശോ എനിക്ക് നൽകുന്ന സാഹചര്യങ്ങളെ പഴിക്കാതെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈശോയുമായിട്ട് കൂടി ചേർന്നുകൊണ്ട് ഈ നോമ്പുകാലത്തിൽ ദാനധർമ്മത്തെ പുലുകിയും ആത്മാഭിമാനത്തെ പുലുകിയും ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വിശുദ്ധിയോടെ ജീവിക്കുക എന്നതാണ് ഈ നോമ്പുകാലത്തിൻ്റെ അന്തസത്ത. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ നോമ്പുകാലത്തിൽ വിശുദ്ധിയോടെ ജീവിച്ചുകൊണ്ട് സാഹചര്യങ്ങളെ പഴിക്കാതെ നമ്മുടെ കുറവുകളെ സ്വയം തിരുത്തിയെടുത്തുകൊണ്ട് പരിപോഷിപ്പിച്ച് പോയ കാലത്തിലേക്കും തിരിഞ്ഞു നോക്കിക്കൊണ്ട് നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാൻ ദൈവം നൽകിയ അവസരമാണ്. അതുകൊണ്ട് ഒന്ന് തിരിഞ്ഞു നോക്കുക, നമ്മുടെ അഹത്തെ അറിയുക, വിശുദ്ധിയോടെ ഈ നോമ്പുകാലത്തിൽ പുണ്യപ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുക എന്നാണ് ഈശോ നമ്മോട് പറയുക. പ്രിയമുള്ളവരെ, നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് ശിരസ് കുനിക്കാം.
ഈ പ്രഭാതത്തിലെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരെ എല്ലാവരെയും നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാവിധ നല്ല നിയോഗങ്ങളും ഈശോയുടെ പക്കൽ സമർപ്പിക്കാം. ഈശോയുടെ ആശീർവാദം സ്വീകരിച്ചുകൊണ്ട് ഈ ദിവസം കൂടുതൽ ശക്തിയോടെ ഈശോയിൽ മുന്നേറുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് 36 വയസ്സുള്ള ജിതിൻ എന്ന സഹോദരന് വേണ്ടിയിട്ടാണ്. തീരെ ചെറുപ്പത്തിൽ തന്നെ ഒരപകടത്തിൽ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോവുകയും 13 വർഷമായി കട്ടിലിൽ തന്നെ കിടക്കുകയും ചെയ്യുന്ന ഈ സഹോദരനെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിനെ ശുശ്രൂഷിക്കുന്ന എല്ലാവരെയും നമുക്ക് ഈ പ്രാർത്ഥനയിൽ ഓർക്കാം.